ഹലോ ഫ്രണ്ട്സ്, MS വേഡിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ മോഡലാണ്. ഓക്കെ, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഡിസൈൻ. ഇത് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പേജിനൊന്ന് വൈഡാക്കണം. വൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലേഔട്ട് മെനുവിൽ വന്നിട്ട് നമ്മൾ ഓറിയൻറ്റേഷനിൽ ലാൻഡ്സ്കേപ്പിലോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ പേജ് വൈഡായിട്ട് കിട്ടും. ഓക്കെ, ഇനി അതിനുശേഷം നമ്മളിങ്ങനെ ഒരു പേജ് ബോർഡർ കൊടുക്കണം. ഈ പേജ് ബോർഡർ കിട്ടുന്നതിന് വേണ്ടി ഹോം മെനുവിൽ ബോർഡേഴ്സിൽ വന്നിട്ട് ബോർഡർ ആൻഡ് ഷെയ്ഡിങ്ങിൽ വരിക. ഇതിനകത്ത് കാണാം page border. Page border click ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി സ്റ്റൈലുകൾ കാണാം. കണ്ടില്ലേ? ഒരുപാട് സ്റ്റൈലുകൾ. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിടുത്ത് കാണിക്കുന്നുണ്ട് ഇവിടെ. വിടുത്ത്, ഈ വിടുത്തിനകത്ത് ഇതേ സ്റ്റൈലിൽ വിടുത്ത് കൂടിയത് കുറഞ്ഞത് ഇങ്ങനെ വരും. നമുക്ക് ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യുക, അതിവിടെ കാണിക്കും. ഓക്കെ, അത് ഓക്കെ അടിച്ചാൽ നമുക്ക് എന്ത് കിട്ടി? ഈ ഒരു ബോർഡർ കിട്ടി. ഓക്കെ, ഇനി മൗണ്ട് സ്കൂൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. ഇൻസെർട്ട് മെനു എടുക്കുക. അതിനകത്ത് നമുക്ക് ഇൻസെർട്ട് വേർഡ് ആർട്ട്, ഇതിനകത്ത് നമുക്ക് ഒത്തിരി സ്റ്റൈലുകൾ കാണാം. ഈ സ്റ്റൈലിൽ നിന്നും ഞാൻ ഈ ഒരു സ്റ്റൈൽ തിരഞ്ഞെടുത്തു. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് ബോക്സ് വരും, your text here. ഇവിടെ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കീബോർഡിൽ ടൈപ്പ് ചെയ്യാം. അപ്പം നമ്മൾ മൗണ്ട് സ്കൂൾ എന്ന് കൊടുത്തു. ഇതിൻ്റെ ഫോണ്ട് ഈ ഒരു ഫോണ്ടല്ല, ഫോണ്ട് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഹോം മെനുവിൽ ഇവിടെ സ്റ്റൈല് വരിക, സ്റ്റൈലിനകത്ത് ഇമ്പാക്റ്റ് എന്നുള്ള ഫോണ്ടാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഇമ്പാക്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇമ്പാക്റ്റ്. ഇമ്പാക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തു. ഇനി അതിൻ്റെ സൈസ് ഒന്ന് നമുക്ക് ഇൻക്രീസ് ചെയ്യാം. Increase font size. Okay, ഇത്ര മതി. ഇനി നമുക്കിതിൻ്റെ കളറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കളർ നമ്മൾ ഫോണ്ട് കളർ വരിക, സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫോണ്ട് കളർ എടുത്തിട്ട് ഈ ഒരു കളറിലോട്ട് അപ്ലൈ ചെയ്തു. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ ഔട്ട്ലൈൻ ഒരു ബ്ലൂ കളറിൽ കാണുന്നുണ്ടല്ലേ, ഈ കളർ നമുക്കൊന്ന് കളയാം. അതിന് വേണ്ടി ഇവിടെ ടെക്സ്റ്റ് എഫക്ട്സ് ഇതിന് അകത്ത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കാണാം ഔട്ട്ലൈൻ. ഈ ഔട്ട്ലൈനിൽ കളർ ബോക്സിൽ നമുക്ക് സെയിം കളർ, അതായത് ടെക്സ്റ്റിൻ്റെ സെയിം കളർ തന്നെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു വേണ്ട സ്കൂൾ മാറിയില്ല, അതെന്താ കാരണം? ഇത് സെലക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നിച്ച് സെലക്ട് ചെയ്യാം. ഒന്നിച്ച് സെലക്ട് ചെയ്തിട്ട് ടെക്സ്റ്റ് എഫക്ട്സിൽ വന്നിട്ട് ഔട്ട്ലൈൻ വരിക, നമുക്ക് സെയിം കളർ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു സ്റ്റൈലാണ്, ഇങ്ങനെ ഈ ഫ്ലാഗ് രൂപത്തിലുള്ള സ്റ്റൈല്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോർമാറ്റ് ഓപ്ഷനിൽ വരിക. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് എഫക്ട്സ് കാണാം. അതിനകത്ത് ട്രാൻസ്ഫോം, ഈ ട്രാൻസ്ഫോമിലുണ്ടാവും നമുക്ക് താഴെ വന്നാൽ ഈ ഒരു സ്റ്റൈൽ, ഈ ഒരു സ്റ്റൈലല്ല. അപ്പോൾ നമുക്കൊന്നും കൂടെ സെർച്ച് ചെയ്തെടുക്കണം.
ഈ ഒരു സ്റ്റൈൽ ഉണ്ടല്ലേ, അതായത് സെൻറ്റർ ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വളഞ്ഞിട്ട് ഈ ഭാഗം ഈ ഭാഗം കുറച്ച് പൊന്തിയിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് സൈസ് കൂട്ടി കൊടുക്കാം. സൈസ് ഇൻക്രീസ് ചെയ്യുക. നമുക്ക് എത്ര ഇത് കൊടുത്ത് 48 ഒരു 36ഒക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 40ഒക്കെ സൈസ് കൊടുക്കുക. ഓക്കെ, ഇത്ര മതി. അത് നമ്മൾ ഫ്ലാഗിലോട്ട് ഇടുമ്പോൾ നമുക്ക് 36ഒക്കെ മതി, സൈസ് കറക്റ്റായിരിക്കും. ഓക്കെ, നമ്മളിങ്ങനെ സൈസ് കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിതിനൊരു ഷാഡിങ് വേണം. കണ്ടോ, ഇനി ഷാഡിങ് എങ്ങനെയാണ് കൊടുക്കുക? നമ്മളിത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഫോർമാറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നമ്മൾ ടെക്സ്റ്റ് എഫക്ട്സിൽ വന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇവിടെ റിഫ്ലക്ഷൻ ഉണ്ടോ, റിഫ്ലക്ഷൻ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഓപ്ഷനാണ് വേണ്ടത്. കണ്ടോ, റിഫ്ലക്ഷൻ. അപ്പോൾ സെയിം കണ്ടില്ലേ, സെയിം ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ മൗണ്ട് സ്കൂള് ചെയ്തത്. ഓക്കെ ആണല്ലോ, ഞാനത് ഡിലീറ്റ് ചെയ്തു, അതിന് മുകളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റൈലാണ്, ഈ ഒരു സ്റ്റൈൽ നമ്മൾ എവിടെ നിന്നാണ് കൊണ്ടുവരിക? ഇൻസെർട്ടിനകത്ത് ഷേപ്പിനകത്ത് ഇവിടെ നേരെ താഴെ കാണാം, കണ്ടോ, ഡൗൺ റിബൺ. ഇതിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യാം, കേട്ടോ. ഇതിപ്പോൾ ഇങ്ങോട്ട് താഴ്ത്താണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൈലല്ല, ഇതിന് നേരെ മുകളിൽ തന്നെ ഉണ്ട് മറ്റൊരു സ്റ്റൈല് കാണാം നിങ്ങൾക്ക്. ഇതാണ് വേണ്ടത്. ഓക്കെ, ഇതാണ്ടോ, അതായത് ഈ ഒരു വശം മുകളിലോട്ടാണ് വേണ്ടത്. ഇവിടെയാണ് നമുക്ക് താഴ്ത്തിക്ക് ഇതിങ്ങനെ പൊങ്ങിക്കിടക്കണം. ഇവിടെ ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് വേണ്ടത്. ഓക്കെ, ഇതിനകത്ത് അകത്തേക്ക് എങ്ങനെയാണ് നമുക്ക് ഗ്രാഡിയൻറ്റ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രാഡിയൻറ്റ് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ഗ്രാഡിയൻറ്റ് അപ്ലൈ ചെയ്യുന്നത് ഇവിടെ ഗ്രാഡിയൻറ്റ് ടൂൾ എടുക്കുക, എന്നിട്ട് ഇതാ മോർ ഗ്രാഡിയൻ്റ് എടുക്കുക. മോർ ഗ്രാഡിയൻറ്റിൽ ഗ്രാഡിയൻറ്റ് ഫില്ല്, ഇതിനകത്ത് നമുക്ക് കളറ് ഇവിടെയാണ് ഗ്രാഡിയൻറ്റ് സ്റ്റോപ്സ് ഉണ്ടല്ലേ, ഇവിടെ ഈ ഒരു കളർ കാണാം. ഇവിടെ നമുക്ക് 3 പോയിൻ്റ് മതി. ഈ ഒരു പോയിൻ്റ് നമുക്ക് ജസ്റ്റ് താഴോട്ടിടാം. സെൻറ്ററിൽ ഇവിടെ അങ്ങനെ വെച്ചിട്ട് സെൻറ്ററിൽ നമുക്കിതിൻ്റെ യെല്ലോ കളറാണ് അപ്ലൈ ചെയ്യേണ്ടത്. യെല്ലോ കളർ അപ്ലൈ ചെയ്തു. ഈ ഒരു പോയിൻറ്റിൽ നമ്മൾ സെയിം ഈ കളറ്, ഇവിടെ നമുക്ക് ഈ ഒരു കളറ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്നും ഇങ്ങോട്ടാക്കണം കൂടുതലായിട്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഇത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ലൈനറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് റേഡിയലോ ഉണ്ടോ, റേഡിയലാക്കുമ്പോൾ ഇങ്ങനെ വരും, ലൈനറിലാവുമ്പോൾ ഇങ്ങനത്തിൽ വരും.
റെക്റ്റാങ്കുലർ ആണെങ്കിൽ ഇങ്ങനെ വരും. നമുക്ക് ഏത് സ്റ്റൈലാണ് വേണമെന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈനർ എടുത്താൽ ഇങ്ങനെയാണ് കാണിക്കാം, റേഡിയൽ ഇങ്ങനെ വരും. ഓക്കെ, ഇനി ഇതിൽ ആഡ് ടെക്സ്റ്റ് കൊടുത്തിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആഡ് ടെക്സ്റ്റ് കൊടുക്കുക. നമുക്കതിനകത്ത് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക. ഹോം മെനുവിൽ വന്നിട്ട് ഇതിന് നമുക്ക് ബ്ലാക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് ലൈൻ സ്പേസ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ലൈൻ സ്പേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം, ഈ ഒരു സ്റ്റൈൽ നമുക്കിവിടെ ഷേപ്പ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ കൊടുന്ന് വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെവിടെ ചെയ്യണം? ഇൻസെർട്ടിൽ പോയിട്ട് ടെക്സ്റ്റ് ബോക്സ് എടുക്കുക. അതിനകത്ത് ഡ്രോ ടെക്സ്റ്റ് ബോക്സ് എന്ന് കാണാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. എന്നിട്ട് നമുക്കതിനകത്ത് എന്താണോ വേണ്ടത് അത് നമ്മൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ സൈസൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇമ്പാക്റ്റ് ഫോണ്ടാണ്. ഇവിടെ നമ്മൾ ഫോണ്ട് സ്റ്റൈല് സെലക്ട് ചെയ്തു. ഇവിടെ നമ്മൾ remove space after paragraph, alignment centre. Okay, അപ്പോൾ ഇവിടെ നമ്മളിതിൻ്റെ ഫിൽ കളറ് ഫോർമാറ്റ് ഓപ്ഷനിൽ ഷേപ്പ് ഫില്ലിൽ നോ ഫില്ല്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഈ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ എന്നുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതിവിടെ ഇരിക്കണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ this is certificate is എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ ഇങ്ങനെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ നമ്മൾ ഇവിടെ കഴ്സർ വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് നമ്പർ, രജിസ്റ്റർ നമ്പറൊക്കെ കീബോർഡ് ടൈപ്പ് ചെയ്യുക. ഇവിടെ ടൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെയും ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് സ്പേസ് അടിച്ച് നീക്കിയിട്ട് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു ലോഗോ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെ ലോഗോ കൊണ്ടുവന്നിട്ടുണ്ട്. മൗണ്ട് സ്കൂളിൻ്റെ ലോഗോ അല്ല കേട്ടോ, ഇതോടെ ലോഗോ നമ്മൾ അപ്ലൈ ചെയ്യാം. ഈ ലോഗോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ എന്ത് ചെയ്യുന്നു, ഫോർമാറ്റ് ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ഇൻസെർട്ടിൽ പോയിട്ട് നമ്മൾ ഷേപ്പ് വരച്ചിട്ട് അതിലോട്ടൊരു ലോഗോ എടുക്കുക. അതായത് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ ഷേപ്പ് ഫില്ലിൽ പിക്ചർ എടുത്തു. പിക്ചർ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ലോഗോ സെലക്ട് ചെയ്യുക. വേണ്ട, ലോഗോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇൻസെർട്ട് എന്ന് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ലോഗോ ഇൻസെർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളും എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് എൻ്റെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ബൈ ബൈ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.